അനീഷേട്ടൻ്റെ ഗെയിം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ആദിലമോളുടെ മഞ്ജു മറ്റേ പാവയുണ്ടല്ലോ, അതിനെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇറങ്ങി അതുവഴിയൊക്കെ തേരാപ്പാര നടക്കുന്നുണ്ട്. അപ്പം കിച്ചണിൽ കയറണമല്ലോ, കിച്ചണിൽ കയറുന്ന സമയത്ത് ഈ മഞ്ജുവിനെ അനീഷേട്ടൻ്റെ കയ്യിലോട്ട് അങ്ങോട്ട് കൊടുക്കും. വാ ചക്കുടുവാവേ, വാ മാമൻ്റെ അടുത്തോട്ട് വാ എന്നും പറഞ്ഞ് അനീഷേട്ടൻ ആ പാവേനെ കൈകൊണ്ട് മേടിക്കുന്ന കണ്ടു. എന്നിട്ട് അതിനെ ഉറക്കാനും അതിന് പാല് കൊടുക്കാനും ഒക്കെ നടക്കുന്ന ഒരു അനീഷേട്ടനെ ഞാൻ കണ്ടപ്പോ സത്യം പറഞ്ഞ എനിക്ക് സങ്കടം വന്നുപോയി. എന്തിനാണ് അനീഷേട്ടൻ ഈ ആദില, അനുമോള്, നൂറ, ഷാനവാസ് ഗ്രൂപ്പിലോട്ട് പോയി തല വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പുറത്തെ സൈഡിൽ നമ്മുടെ അക്ബർ കാക്ക നമ്മുടെ കിച്ചൺ ടീമിന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അക്ബർ കാക്കയുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊന്നും വലിയ രീതിയിൽ എറിക്കുന്നില്ല. അക്ബർ കാക്ക ഒതുങ്ങി പോവുക. അപ്പൊ bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ ആദിലക്കൊച്ച് രാവിലെ മഞ്ജുവിനെ കൊണ്ട് അതുവഴി തേരാപ്പാര നടക്കുമായിരുന്നേ. ഷാനവാസൊക്കെ അപ്പൊ പറയുന്നുണ്ട്, ഇവിടെ ഒരു പ്ലാച്ചി സീസൺ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ, അപ്പത്തേക്ക് അടുത്തത് മഞ്ജു ആണല്ലേ എന്നൊക്കെ പറയുന്നു. എവിടെ അനുമോളെ നിന്റെ പ്ലാച്ചി? ഉടനെ അനുമോള് പറയുന്നുണ്ട്, അയ്യോ ഇല്ലിക്ക, പ്ലാച്ചി ഒന്നും ഞാനിനി ഇറക്കൂല, അതൊക്കെ നിർത്തി ഞാൻ, ഇനി ഞാൻ പ്ലാച്ചി ഇറക്കിക്കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ അത്ര കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇതിപ്പോ എല്ലാവരും ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, അല്ലെങ്കിൽ പറയും. അതായത് വീട്ടുകാർ വന്ന് കയറിയപ്പോ ഷിയാസ് കരീം മറ്റേ പുറത്തേക്ക് എറിഞ്ഞപ്പോ, പിന്നെ മെയിനായിട്ട് വീട്ടുകാർ വന്ന് കയറിയപ്പോഴൊക്കെ പറഞ്ഞു കൊടുത്തത് വെച്ച് മനസ്സിലായി ഇനിയും ഇറക്കിക്കഴിഞ്ഞാൽ പണി വാളുമെന്ന് മനസ്സിലാക്കിയപ്പോ അങ്ങ് ഒതുക്കി. അല്ലെങ്കിൽ ഇത്ര സ്നേഹമുള്ള പ്ലാച്ചിയെ എന്താ ഇപ്പൊ ഇറക്കാത്തത്? പ്ലാച്ചിയെ സ്ഥിരമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ആര്യനൊന്നും ഇപ്പൊ അവിടെ ഇല്ല. nevin പിന്നെ അങ്ങനെ വേറെ ആരെങ്കിലുമൊക്കെ നെവിനൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളുമായിട്ട് ഇറങ്ങത്തുള്ളൂ, ഇല്ലെങ്കിൽ അങ്ങനെ വലിയ ഉപദ്രവകാരിയല്ല. ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ കണ്ടു അനുമോളുടെ തോളത്ത് കയറി നടക്കുന്നു, സാബുമോന്റെ തോളത്ത് കയറി നടക്കുന്നു, അതിലാനൂറോട് കഥ പറഞ്ഞിരിക്കുന്നു, എല്ലാവരോടും മിങ്കിൾ ചെയ്തിരിപ്പുണ്ട് nevin. ആരെയും പ്രത്യേകിച്ച് ഉപദ്രവിക്കാനോ ഒന്നും nevin പോകുന്നില്ല. എന്നാൽ നെവിന്റെ സൈഡിൽ നിന്നുള്ള ഗെയിം nevin കളിക്കുന്നുണ്ട്. നെവിന്റെ ഗെയിമാണ് ഇപ്പൊ ഈ കളിച്ചോണ്ടിരിക്കുന്നത്. എല്ലാവരുടെങ്കിലും പോയി ഇടപഴകി അനുമോളും ഒക്കെ ആയിട്ട് ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. അപ്പോ നെവിന്റെ നമ്മുടെ സാബുവിന്റെ ഒക്കെ തോളത്ത് കയറി സാബുവിനെ ഇടയ്ക്കിടയ്ക്ക് നോമിനേറ്റ് ചെയ്യാൻ ചൊറിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ടീമാണ്. പക്ഷെ സാബുവിന്റെ തോളത്ത് കയറി സാബുവിനോട് നല്ല രീതിയിൽ സംസാരിക്കുന്നു, അനുമോളോട് പറയുന്നു, അനുമോളെ നീ പ്രണയത്തിലാവുമ്പോ എന്നെ വിളിക്കണം കേട്ടോ. അപ്പൊ അനുമോള് ചോദിക്കും, എന്തിനാടാ? എനിക്കൊന്ന് കാണാനാ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഒരു കോൺവെർസേഷൻ കീപ്പ് ചെയ്യുന്നുണ്ട് nevin. അല്ലാതെ അക്ബർ കാക്ക ഇപ്പൊ ഈ ചെയ്യുന്ന കണക്ക് മറ്റേ ഒതുങ്ങി കൊട്ടണടിച്ച് മറ്റേ ഉണങ്ങി കൊട്ടണടിച്ചൊരു മൂലക്കിരിക്കുന്ന പരിപാടിയിലോട്ട് nevin പോയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, അത് ഭയങ്കര സങ്കടം വന്നു. ഈ മണി ടാസ്കിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടം വന്നപ്പോൾ nevin കുറച്ച് ഒതുങ്ങി. പക്ഷെ ഇന്നൊക്കെ nevin നല്ല ആക്റ്റീവാ, നല്ല ആക്റ്റീവായിട്ട് രാവിലെ തൊട്ട് നടക്കുന്നുണ്ട്. ഇന്നലെ ആ ഒരു മണി ടാസ്ക് വന്നപ്പോൾ നെവിന് ഗെയിം കളിക്കാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു ലൈക്ക് ആ ഒരു ടാസ്കിൽ നിന്നുള്ള ബെനിഫിറ്റ് നെവിന് കിട്ടിയില്ലെങ്കിൽ പോലും നെവിന് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റി. അത് നെവിന് സത്യം പറഞ്ഞ ഒരു ബൂസ്റ്റപ്പ് കൊടുത്തിട്ടുണ്ട്. നെവിന് മനസ്സിലായി, ഓക്കേ എനിക്ക് പൈസ കിട്ടത്തില്ല, ഗെയിം കളിക്കാൻ പറ്റത്തില്ല, പക്ഷെ സൈഡിൽ കൂടെ എനിക്ക് നല്ല കണ്ടന്റ് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു സാധനം നെവിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ നല്ല രീതിയിൽ nevin അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കണ്ടന്റ് ഉണ്ടാക്കി. ഇന്നിപ്പോൾ രാവിലെ തൊട്ട് എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ലൊരു കാര്യം തന്നെ. nevin എന്ന് പറയുന്ന ഒരു ഗെയിമർ, അയാളെ സമ്മതിച്ചേ പറ്റുള്ളൂ. നമുക്കല്ലാതെ അയാൾ വീണ്ടും വൃത്തികെട്ടവനാണ്, മോശക്കാരനാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു ചെയ്ത പലതും കൊള്ളരുതായ്മയായിരുന്നു, അത് ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇന്നവൻ ഗെയിം കളിക്കുമ്പോൾ ഗെയിം കളിക്കുന്നുണ്ടെന്ന് തന്നെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, അത് ഞാൻ പറയും. പക്ഷെ അനീഷേട്ടൻ എൻ്റെ one of the favourite gamer എന്നൊക്കെ വേണമെങ്കിൽ പറയും. ഇപ്പം ഈ സീസണിൽ ആരൊക്കെയാണ് ഗെയിമേഴ്സ് എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ ആരെയും വലുതായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഓൺലൈനകത്തൊന്ന് പിക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇന്നത്തെ 12:30 ഈ വീഡിയോ ചെയ്യുന്നത്, ഇത്രയും സമയം കൊണ്ട് നോക്കുകയാണെങ്കിൽ അനീഷേട്ടനെ ഒരു ഗെയിമറായിട്ട് പറയാം. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് പുള്ളിക്ക് എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചെറിയ ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ഉണ്ട് അനുമോളെയൊക്കെ കാണുമ്പോൾ ഒരു ചാഞ്ചാട്ടവും ഒരു കപ്പിൾ അല്ലെങ്കിൽ ഒരു കോംബോ വർക്കൗട്ട് ചെയ്തിട്ടുള്ള ഒരു തമാശ രീതിയിലേക്ക് പോകുന്ന സാധനം അവിടെ ഇടുന്നുണ്ട്. ഓക്കെ ആയിക്കോട്ടെ. പക്ഷെ അങ്ങനെ വരുമ്പത്തേക്ക് അനീഷേട്ടൻ ഒതുങ്ങിപ്പോകുമെന്നാണ് എൻ്റെ പേടി. പല സാഹചര്യത്തിലും പലർക്കെതിരെയും അനീഷേട്ടൻ വായടച്ചു പോകുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്, നല്ല രീതിയിലുണ്ട്. ഇപ്പൊ ഇന്ന് ഉച്ച തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ചോറ് വിളമ്പി കൊടുക്കുമ്പോൾ അവരോട് വഴക്കുണ്ടാവുന്നുണ്ട്. പ്രൊമോ ഒക്കെ കണ്ടല്ലോ, അതായത് അതിലെ നമ്മുടെ അനുമോളും തമ്മിൽ. അപ്പൊ അതിനകത്തൊക്കെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ വോയിസ് റേസ് ചെയ്യേണ്ട ഒരാളാണ് അനീഷേട്ടൻ. സത്യം പറഞ്ഞാൽ നേരത്തെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള എവിടെയെങ്കിലും ഒരു സാധനം പൊട്ടുമ്പോൾ അനീഷേട്ടൻ വന്ന് അങ്ങോട്ട് പൊളിച്ചടുക്കും. പക്ഷെ ഇപ്പൊ അനീഷേട്ടൻ അത് ചെയ്യുന്നുണ്ടോ എനിക്കറിയത്തില്ല. നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ ലൈവിൽ നിന്ന് അറിയാൻ പറ്റും അനീഷേട്ടൻ എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ എന്ന്. അനീഷേട്ടൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ, അനുമോളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് അനീഷേട്ടൻ ഒച്ച വെക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ കൈയടിക്കും ഇവിടെ ഇരുന്ന്. ഇല്ലെങ്കിൽ ഞാനിപ്പോ ഈ പറഞ്ഞത് തന്നെ നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ. അനീഷേട്ടൻ ഡൗൺ ആവുകയാണ് ഈ കോംബോയിൽ. കുറച്ച് മുന്നേ ഞാൻ കണ്ടു നമ്മുടെ ഷാനവാസുമായിട്ട് കഥ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. എന്തിനാണ്? ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നല്ലതാ. അവിടുന്ന് ഇറങ്ങിയിട്ട് ഫ്രണ്ട്ഷിപ്പ് പിടിക്കുക, ഷാനവാസിന്റെ തോളത്തെ കൈയിട്ടിട്ട് അനീഷേട്ടൻ കോടന്നൂരിലേക്ക് കൊണ്ടുപോവുക, ഭക്ഷണം കൊടുക്കുക, അതിലെ നൂറേം വിളിക്കുക, അനുമോളെ വിളിക്കുക, ഒരു കുഴപ്പമില്ല, അങ്ങനെ വേണം. പക്ഷെ അതിനകത്ത് നിൽക്കുമ്പോൾ ഈ കോംബോ ഷാനവാസ് അനീഷേട്ടൻ്റെ അടുക്കലോട്ട് വരുമ്പോൾ പിന്നെ ഈ ഒട്ടി അല്ലെങ്കിൽ ഒട്ടി നിൽക്കാൻ പോകുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് അനീഷേട്ടന് ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ദോഷമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ നെവിൻ്റെ കാര്യം ഞാൻ പിന്നെ പറഞ്ഞല്ലോ, മെച്ചപ്പെടുന്നുണ്ട്. ഇപ്പം ആവശ്യമില്ലാത്ത ചൊറിച്ചിലങ്ങ് നിർത്തിയിട്ട് എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ഒരു എന്റർടൈൻമെന്റ് പരിപാടി nevin നമുക്ക് തന്നുകൊണ്ടിരുന്നതാണ്. അതിനകത്തു നിന്നൊക്കെ മാറിയിട്ടാണ് കഴിഞ്ഞ ആഴ്ച ഈ ചൊറിച്ചിൽ പരിപാടിയിലോട്ട് പോയത്. ഭയങ്കര വേസ്റ്റായി അഗ്രസീവായി മാറി ആ ഒരു ഫോമിലേക്ക് പോയി. ഇപ്പോൾ ഇന്ന് രാവിലെ തൊട്ടൊക്കെ അല്ലെങ്കിൽ ഇന്നലെ തൊട്ട് അത് മാറ്റി വരുന്നുണ്ട് nevin, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ മാറുമ്പോഴത്തേക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ചിലപ്പോൾ ഇതൊക്കെ അഭിനയമായിരിക്കാം, നമ്മൾ ഗെയിമാണ് കാണുന്നത്.
മനസ്സിലായില്ലേ? നമ്മളെല്ലാവരും അങ്ങനെ വേണം ചിന്തിക്കാൻ. ഇതൊരു ഗെയിം, ഇതൊരു റിയാലിറ്റി ഗെയിം, റിയാലിറ്റി ഷോയാ. സോ നമ്മൾ അതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി. അയാൾ അതിനകത്തൊന്ന് മാറി വരുന്നുണ്ടെങ്കിൽ ഓക്കെ, അയാളുടെ ഗെയിം നമുക്ക് ഇഷ്ടപ്പെട്ട് ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുക. പിടികിട്ടിയോ? പിന്നെ സാബുമാനെ പറ്റിയിട്ടും nevin സംസാരിക്കുന്നുണ്ട് കേട്ടോ. nevin ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം സാബുമോൻ അങ്ങനെ ചിരി മാത്രം കൊടുത്ത് നടക്കുന്ന ഒരു 5 സ്റ്റാർ മുതലൊന്നും അല്ല, അങ്ങനെ ആയിരുന്നു. ഇപ്പൊ ഏകദേശം ഒരു കളി പിടികിട്ടിയിട്ടുണ്ട് സാബുമാന്. സാബുമാൻ അപ്പോ ഞാൻ ഇന്നലെയും വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, സാബുമോൻ അവിടെയും ചവിട്ടും ഇവിടെയും ചവിട്ടും. ഇത് നെവിനൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. nevin ഇതിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, നീ അവിടെയും ചവിട്ടും ഇവിടെയും ചവിട്ടും, ആ ഒരു ഫോമിൽ സംസാരിക്കുന്നുണ്ട്. സത്യമാണ്. അതിനകത്ത് ഇപ്പൊ നമുക്ക് സാബുമാനെ എന്തിനാ കുറ്റം പറയുന്നത്? അവിടെ അങ്ങനെ ആരും ചെയ്തിട്ടില്ലേ? അല്ല, അതിനകത്തൊന്നും എനിക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അത് സാബുമാന്റെ ഗെയിം. സാബുമോൻ ഇവിടെ വന്നിട്ട് അനുമോളോടൊക്കെ ഇരുന്ന് അക്ബർ അങ്ങനെ പറഞ്ഞു, പക്ഷെ അത് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല, അത് ഇങ്ങനെ ആയിരിക്കും. അക്ബറിന്റെ അടുക്ക് ചെന്നിട്ട് ശരി അനുമോളൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അത് അങ്ങനെയാണ് മറ്റേതാണ് സംസാരിക്കുന്നുണ്ട്. ഇത് ഇന്നലെ ഞാൻ പറഞ്ഞു പറഞ്ഞ കാര്യമാണ്, ഓർക്കുന്നുണ്ട്? സ്ഥിരം എൻ്റെ വീഡിയോ എല്ലാ വീഡിയോയും കാണുന്നവർക്കറിയാം, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഈ പരിപാടി കാണിക്കുന്നുണ്ട്, അത് നെവിന് കത്തിയിട്ടുണ്ട്, nevin അത് ഇന്ന് രാവിലെ പറയുന്നുണ്ട്. നമ്മൾ നെവിനെ ഗെയിമറായിട്ട് നോക്ക്. ഞാൻ ഇന്ന് അങ്ങനെ കാണാൻ തുടങ്ങി, ഇന്നല്ല ഇന്നലെ തൊട്ട് അങ്ങനെ കാണാൻ തുടങ്ങി. മറ്റേത് കഴിഞ്ഞ ആഴ്ച കാണാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം nevin കളിച്ചുകൊണ്ടിരുന്ന ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് ഗെയിം, അഗ്രസീവ് ഗെയിം, വെറുപ്പിക്കുന്ന ഗെയിം. അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അത് എത്രയൊക്കെ ഗെയിമിന്റെ രീതിയിൽ എടുക്കാൻ നോക്കിയാലും ഇവൻ എന്താണ് ഈ കാണിക്കുന്നത്? ഓപ്പോസിറ്റുള്ള ആൾക്ക് ബൂസ്റ്റ് കൊടുക്കുക അവൻ സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. താല്പര്യമില്ലെങ്കിൽ പോലും നമ്മൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിലൂടെ നിന്നേ പറ്റുള്ളൂ. കാരണം അത്രയ്ക്കും വൃത്തികേടാ കാണിച്ചോണ്ടിരുന്നത് അല്ലേ? ഒരാളെ ഇടിച്ച ആശുപത്രിയിലാക്കിയൊന്നും പറയാൻ പാടില്ല, പക്ഷെ എന്നാലും ഒരാൾ ആശുപത്രിയിലായി പോട്ടെ, ആ ബെഡിൽ വെള്ളം കോരി ഒഴിക്കുന്നതൊക്കെ പറ്റത്തില്ല യോജിക്കാൻ. പക്ഷെ ഇപ്പോ ഇന്നലെയൊക്കെ നെവിന്റെ, പിന്നെ nevin ഇപ്പൊ ഡ്രാമയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ കാണിക്കുന്ന ഇവരോടുള്ള അറ്റാച്ച്മെന്റ് ഒക്കെ ഒരു ഡ്രാമയായിരിക്കാം. nevin കളം മാറ്റി ചവിട്ടിയതായിരിക്കാം. കാരണം ഇഷ്ടമല്ലെങ്കിൽ പോലും ഇവരെ ഇങ്ങനെ നിന്നാലേ പണി നടക്കത്തുള്ളൂ എന്ന് മനസ്സിലായപ്പം nevin ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ ചെയ്യുവാണെങ്കിലും ചെയ്യട്ടെ, അതിനകത്ത് കുറ്റം പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അത് ഡ്രാമയായിരിക്കാം, പക്ഷേ അവൻ അവന്റെ ഗെയിമാണ് ആ കളിക്കുന്നത്. ആ ഡ്രാമ എന്ന് പറയുന്ന അവന്റെ ഗെയിമാണ്. അവിടെ ഡ്രാമ കളിക്കാൻ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്കറിയത്തില്ല. എല്ലാവരുടെയിലും ഞാൻ വിമർശിക്കുകയും അതുപോലെ തന്നെ സപ്പോർട്ടും ചെയ്യാറുള്ള നമ്മുടെ അനുമോളും ഡ്രാമ കളിക്കാറുണ്ട്. കളിച്ചേ പറ്റുള്ളൂ, അല്ലാതെ ഇരുന്നിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷേട്ടന് ഇടയ്ക്ക് ഇച്ചിരി പരിപാടിയൊക്കെ അനീഷേട്ടൻ വന്നപ്പോ എന്താ പറഞ്ഞു, ഒരെണ്ണത്തിന് എൻ്റെ വീട്ടിൽ കയറ്റത്തില്ല പൊക്കോണം. ഇപ്പൊ എന്തായി? ഇന്നലെ പറയുന്നുണ്ട് എല്ലാവരെയും ഞാൻ വീട്ടിൽ കെട്ടി കേട്ടോ, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ് കേട്ടോ. ഇതൊക്കെ ഒരു കൈൻഡ് ഓഫ് ഒരു അനീഷേട്ടനൊക്കെ അത്യാവശ്യം ബോധവും വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാ. പുള്ളിക്ക് ഒരു ഇത്രയും ദിവസം നിന്ന് കഴിഞ്ഞപ്പോൾ കുറെ ആൾക്കാരെ വീട്ടിൽ കയറണമെന്നുള്ളൊരു മൂഡ് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് മൊത്തത്തിലൊരു ഗെയിമാണല്ലോ. അപ്പൊ അങ്ങനെ അങ്ങ് എടുത്താൽ മതി എല്ലാവരും. പക്ഷെ ഈ പരിപാടി, ഈ രാവിലെ ഈ ആദിലയുടെ മഞ്ജുവിനെ എടുത്ത് തോളത്ത് കയറ്റുന്ന അനീഷേട്ടൻ, അതിന്റെയൊക്കെ ആവശ്യം എന്തിനാ അനീഷേട്ടൻ? എനിക്ക് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇയാളെ യൂട്ടിലൈസ് ചെയ്യണോ ബാക്കിയുള്ളവരെന്നുള്ള സാധനവും വന്നു. പക്ഷെ അങ്ങനെ അയാളെ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ പുള്ളിയും വിചാരിക്കണം, അല്ലാതെ പുള്ളിയൊന്നും ഒരുത്തരും വന്ന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്തിനങ്ങനെ നിന്ന് കൊടുക്കുന്നു? ചിലപ്പോൾ ഒരുപാട് വഴക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഈ ആഴ്ച അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ. പ്രത്യേകിച്ച് ഇന്നലെ ഞാൻ എല്ലാവരോടും സുഹൃത്താണ്, എല്ലാവരും ഞാൻ വീട്ടിലേക്ക് വിളിക്കും, അങ്ങനെ ഒരു മോഡിലേക്ക് അനീഷേട്ടൻ മാറിയത് കൊണ്ടായിരിക്കാം. അങ്ങനെ കൂടെ ചിന്തിക്കണമല്ലോ, ഞാൻ അങ്ങനെയും ചിന്തിക്കും. കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം തോന്നിയെങ്കിലും ഇങ്ങനെയും കൂടെ നമ്മൾ ചിന്തിക്കണം. ചിലപ്പോൾ ആ ഒരു സാധനം അനീഷേട്ടൻ പിടിച്ചിരിക്കുന്നതുകൊണ്ടായിരിക്കാം എല്ലാവരെയും സ്നേഹിച്ചു മാത്രം നിൽക്കുന്നത്. ആദ്യമേ ഇങ്ങനെ വെറുപ്പിച്ച് ഇങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാക്കി നടന്നിട്ട് ലാസ്റ്റ് ആയപ്പോൾ എല്ലാവരെയും സ്നേഹിച്ച് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചു. അപ്പൊ ജനങ്ങൾക്കും ചിലപ്പോൾ ആൾക്കാർ അങ്ങനെയും ചിന്തിക്കും, നല്ല മനുഷ്യരായി, ഒച്ചയും ബഹളവും ഒന്നും ഇല്ല, എല്ലാം കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കുന്നു, ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ അനീഷേട്ടൻ. പക്ഷേ ആദിലയുടെ ഒന്നും അടിമയായി പോരുത്. എനിക്ക് അത് മാത്രമാണ്. കാരണം ആദില അങ്ങനെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ആദില അത് മാക്സിമം മുതലെടുക്കും. മാക്സിമം മുതലെടുക്കുന്ന ഒരാളും കൂടെയാണ് ആദില, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അങ്ങനെ നിന്ന് കൊടുക്കരുത് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് കേസ് അനുമോളുടെ, അനുമോൾക്ക് അറിയാം അതൊക്കെ പണിയായിട്ടുണ്ട്, അതുകൊണ്ട് നിർത്തിയേ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കി തന്നെ അനുമോള് നിർത്തിയൊരു കേസാണ് പ്ലാസ്റ്റിക് കേസ്. പക്ഷെ അനുമോളത് നിർത്തായിരുന്നില്ലെങ്കിൽ ഇപ്പോഴും പ്ലാച്ചി പോയേനെ കേട്ടോ. പ്രത്യേകിച്ച് പ്ലാച്ചിക്ക് പ്രശ്നമൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ വെറുപ്പായേനെ. എപ്പോഴും അത് തന്നെ ആയിരുന്നെങ്കിൽ, ഇങ്ങനെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ വെറുത്തേനെ ജനങ്ങൾ, മടുപ്പാവും. അയ്യോ, ആ ഒരു മടുപ്പ് ജനങ്ങൾക്ക് തോന്നിയെന്ന് ചിലപ്പോൾ വീട്ടുകാരോ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് കാണും. അതുകൊണ്ടായിരിക്കാം ചിലപ്പം അങ്ങ് ക്വിറ്റ് ചെയ്തത്. ഇനി അതെടുത്തു കഴിഞ്ഞാൽ വെറുക്കും ജനങ്ങൾ. പക്ഷെ അതുപോലെ തന്നെ അനുമോള് നിർത്തേണ്ട ഒരു പരിപാടിയാണ് ഈ കിച്ചണിലുള്ള ഈ വരിപ്പീര്. അതിന്റെ ആവശ്യമില്ല. കുറെ കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. ഒരു വീട്ടിൽ എന്താണ് നിനക്ക് രാവിലെ നീ വീട്ടിലെണീറ്റ് കുക്ക് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോഴേ നിനക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ അനുമോള് ചെയ്യുന്നതിന്റെ. അനുമോള് ബുദ്ധിമുട്ട് പെടുന്ന ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല അനുമോക്കെന്ന് ഞാൻ പറഞ്ഞില്ല, അനുമോള് കഷ്ടപ്പെടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അനുമോളുടെ മാത്രം കിച്ചൺ അല്ല bigboss ഹൗസിലെ കിച്ചൺ, ബാക്കി ആൾക്കാരുണ്ട് അവിടെ. പിന്നെ ഭരിക്കുക, നീ വന്നിത് ഇപ്പൊ ചെയ്തേ പറ്റൂ, നീ നാളെ ചെയ്യണ്ട, നീ ഇപ്പൊ ചെയ്തേ പറ്റൂ, അതൊക്കെ പറയാൻ അടിമകളൊന്നും അല്ലല്ലോ അവിടെ ഉള്ളത് അനുമോളുടെ. ആരും വന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ എനിക്കുള്ള ഉണ്ടാക്കി കഴിച്ച് മാറും, അങ്ങനെ അങ്ങ് ചെയ്യണം. അതിന് പകരം ഇങ്ങനെ നിർബന്ധിച്ചും ഫോഴ്സ് ചെയ്യും, അതിന്റെ ആവശ്യം എന്താ? അനുമോളപ്പം അനുമോളുടെ കാര്യം നോക്കി പോകുമ്പോഴത്തേക്ക് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും, ദേ ആ കൊച്ചിന്റെ കാര്യം നോക്കി പോകുന്നുണ്ട്, ബാക്കിയുള്ളവർക്ക് താല്പര്യമില്ല, അവരുണ്ടാക്കാൻ നിൽക്കുന്നില്ല, അപ്പൊ കഴിക്കണ്ട. ആ ഒരു മോടി നമ്മൾ തള്ളിവിടത്തില്ലേ? ഇത് പക്ഷെ ഇങ്ങനെ അങ്ങോട്ട് നിർബന്ധിച്ചും അത് ഒരു കൈൻഡ് ഓഫ് ഒരു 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 ഞാനാണ് ജനാധിപതി, ആ ഒരു സാധനം ഉണ്ടല്ലോ, രാജാവ് ഞാനാണ്, നിങ്ങളൊക്കെ അടിമ, ഞാൻ പറഞ്ഞപ്പോ ഇങ്ങോട്ട് വരണം, ആ ഒരു മോഡും കൂടെ ആൾക്കാരിലേക്ക് പുൾ ഓഫ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, മനസ്സിലായില്ലേ? ആ ഒരു സാധനം വേണ്ട, അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അനുമോക്ക് ചെയ്യാൻ പറ്റുന്ന അനുമോൾ ചെയ്തങ്ങ് പോവാ. ആ ഒരു കഷ്ടപ്പാട് ജനങ്ങളിലേക്ക് എത്തിക്കൂ, ആളുകൾ കാണട്ടെ അനുമോൾ ഒറ്റയ്ക്ക് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പൊ കൂടുതൽ സഹതാപം കിട്ടി വോട്ട് കിട്ടത്തില്ലേ? അതിന് പകരം കൂടുള്ളവരെ നീയൊക്കെ വന്ന് പണിയെടുക്കണം, പണിയെടുത്തേ പറ്റുള്ളൂ, എനിക്ക് രാവിലെ പറ്റത്തില്ല, എനിക്ക് കുളിച്ചാൻ പോണം, അതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നുള്ളൊരു സംശയം എനിക്ക് കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു എന്താണ് മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ ചെറുതായിട്ട് കഴിഞ്ഞായിരുന്നു, അതിനകത്തൊന്നും വലിയ കാര്യമില്ല. പിന്നെ ഇപ്പൊ നടന്നത് മറ്റേ KP നമ്പൂതിരീസിന്റെ ഏറ്റവും നല്ല പല്ല് ആരുടെയാണ് ഈ മാസത്തെ? എനിക്ക് തോന്നുന്നു എല്ലാവരും പറഞ്ഞിരിക്കുന്നത് സബുമോന്റെയാണ്. 5 സ്റ്റാർ ചിരിയാണല്ലോ, സബുമോന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും അവിടുന്ന് അങ്ങോട്ട് ലിവിംഗ് റൂമിൽ നിന്ന് എണീറ്റ് പോയതേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഞാൻ ബാക്കി പോയി നോക്കട്ടെ. അക്ബർ കാക്ക സത്യം പറഞ്ഞാൽ എനിക്കൊരു സൈഡിൽ കൂടെ സങ്കടം വരുന്നുണ്ട് അക്ബർ കാക്കാന്റെ. കാരണം ഒതുങ്ങിപ്പോയി. രാവിലെ ഈ ഉപ്പുമാവ് എന്തോ കഴിച്ചതിന്റെ പാത്രം അവിടെ കഴുകാതിട്ടിട്ടുണ്ട്. അപ്പം അക്ബർ കാക്ക വെസലിലുള്ളതാണല്ലോ, അക്ബറും നെവിനും കൂടെ. nevin അവിടെ വലിയ പണിയൊന്നും എടുക്കുന്ന കാണുന്നില്ല, nevin ബുദ്ധിപരമായിട്ടുള്ള ഗെയിമറാണല്ലോ. അക്ബർ കാക്ക അവിടെ കഴുകാൻ ചെന്നപ്പോഴത്തേക്ക് അതിനകത്ത് വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. പുള്ളി അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇത് കണ്ടോ, ഞാനായിരുന്നു കിച്ചണിലെങ്കിൽ ഞാനിത് പറയുമ്പോ പറയും എല്ലാവരും എൻ്റെ നെഞ്ചത്ത് കുതിര കയറാൻ വരും, ഇപ്പതേ വെള്ളം പോലും ഒഴിച്ചു വെച്ചിട്ടില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചു വെച്ചൂടെ, എന്നാ എനിക്ക് എളുപ്പം കഴുകായിരുന്നല്ലോ. അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, ഞാനല്ല അവസാനം കഴിച്ചത്, ഞാനല്ല അവസാനം കഴിച്ചത്, എനിക്കറിയത്തില്ല, അനീഷേട്ടനായിരിക്കും ഒഴിച്ചു വെക്കാതെ പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. പാവ അക്ബർ കാക്ക ഇപ്പോഴത്തെ അവസ്ഥ ആയതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല. ആ ശരി ഞാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു വെച്ചിട്ട് പാവം മനുഷ്യൻ. ആര്യനോ ആരെങ്കിലും ഒക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്ക് ഒരു ഗുമ്മായനെ, ഒരു ഈ ഒരു ഒച്ചയും ബഹളം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പവർ കിട്ടിയേനെ. ഇതിപ്പോ പുള്ളി എന്തെങ്കിലും ഒച്ച ഉണ്ടായി കഴിഞ്ഞാൽ ബാക്കി 6 എണ്ണം അപ്പുറം നിപ്പുണ്ട്. മനസ്സിലായോ? 6 അല്ല 5 എണ്ണം. നമ്മുടെ ഷാനവാസ്, aneesh, അനുമോൾ, Adhila, നൂറ, 5 എണ്ണം കൂടെയും പുള്ളിയെ പിടിച്ചങ്ങോട്ട് തിന്നു കളയും. അതുകൊണ്ട് പുള്ളി പേടിച്ചിട്ടാന്ന് തോന്നുന്നു ഒന്നും മിണ്ടുന്നില്ല. അവിടുന്ന് പാത്രം കഴുകിയിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ രാത്രികാലങ്ങളിലും ഞാൻ വിചാരിച്ചു രാത്രികാലങ്ങളിൽ മാത്രമേ ഉള്ളൂ, ഇന്ന് രാവിലെയൊക്കെ അക്ബർ കാക്ക പുറത്തിരുന്ന് തന്നെ ഇരുന്ന് സംസാരിക്കുന്നു, ആരും ഇല്ല കൂട്ടിന്. nevin ഉണ്ടെങ്കിൽ പോലും nevin ഒരു പരിധി വിട്ട് അങ്ങോട്ട് ചെല്ലത്തില്ല. കാരണം നെവിനൊരു പേടിയുണ്ട്, ഇനി ഇങ്ങേറൂടെങ്ങാണ്ട് ഇരുന്നിട്ട് ഇനി ഞാനായിരിക്കും ഈ ആഴ്ച പുറത്ത് പോകുന്നത് എന്നൊരു സാധനം ചിലപ്പോൾ അകത്ത് കാണും, അതുകൊണ്ടായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ, എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എന്താണെങ്കിലും പറയുക. ഞാൻ പറയുന്ന എല്ലാം അതേപോലെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റണമെന്നൊന്നുമില്ല, ഡിഫറെന്റ് പേഴ്സ്പെക്റ്റീവ്സ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയൂ. പിന്നെ കമന്റ് ബോക്സിലൂടെ മറ്റേ ഹൈപ്പ് വീഡിയോ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക.